അതേസമയം CPIയുമായുള്ള അനുനയ ചർച്ചകൾക്കായി തളിപ്പറമ്പിലെ പരിപാടികൾ മാറ്റിവെച്ച് MV Govindan തിരുവനന്തപുരത്തിന് തിരിച്ചു. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇന്ന് രാത്രിയിലും ഒരുപക്ഷെ തിരക്കിട്ട നീക്കങ്ങൾ ഉണ്ടാവും. നാളെ മന്ത്രിസഭാ യോഗം രാവിലെ നടക്കേണ്ടത് വൈകുന്നേരത്തേക്ക് മാറ്റിവെച്ചത് തന്നെ രാവിലെ കൂടി ഒരു ശ്രമം നടത്താമെന്ന മട്ടിലാണ്. അതിനും CPI വഴങ്ങിയില്ലെങ്കിൽ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകും അല്ലേ?
ഡോക്ടർ അരുൺ, നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ എന്തും സംഭവിക്കാം എന്ന മറുപടി പറയേണ്ടി വരും. കാരണം നേരത്തെ എടുത്ത തീരുമാനത്തിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ CPIയോ CPIMോ ഇതുവരെ തയ്യാറായിട്ടില്ല. ആകെയുള്ള ഒരു പ്രതീക്ഷ നാളെ രാവിലെ നടക്കേണ്ട മന്ത്രിസഭാ യോഗം വൈകിട്ട് 3:30 മാറ്റിയിട്ടുണ്ട്. അതിന് മുന്നോടിയായി മുഖ്യമന്ത്രിയും CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമൊക്കെ പങ്കെടുത്ത് ബിനോയ് വിശ്വവുമായി ഒരു ചർച്ച നടത്തി ഒരു അനുരഞ്ജനത്തിനുള്ള സാധ്യതകൾ കൂടി തുറന്നിട്ടിട്ടുണ്ട് എന്നതാണ്. CPIയും അതിനെ പോസിറ്റീവായാണ് കാണുന്നത്. കാരണം തൃശ്ശൂരിലുള്ള K രാജനോടും കൊച്ചിയിലുണ്ടായിരുന്ന P പ്രസാദിനോടും നാളെ തിരുവനന്തപുരത്ത് ഉണ്ടാകണം, അതായത് 4 മന്ത്രിമാരോടും നാളെ തിരുവനന്തപുരത്ത് അവൈലബിൾ ആയിരിക്കണം എന്ന കാര്യം കൂടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ അനുരഞ്ജന ചർച്ച ഫലം കണ്ടാൽ മന്ത്രിസഭാ യോഗത്തിലേക്ക് മന്ത്രിമാർ പോകുന്ന തരത്തിലാണ് രണ്ട് പാർട്ടികളും ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതുവരെയുള്ള സംഭവവികാസങ്ങൾ വെച്ച് നോക്കുമ്പോൾ നാളെ ഒന്നോ രണ്ടോ ചർച്ചകൾ ഉണ്ടായാലും ഈ തീരുമാനത്തിൽ നിന്ന് CPM പിന്നോട്ട് പോയിട്ട് ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. CPI CPIയുടെ തീരുമാനത്തിൽ നിന്ന് രണ്ടടി പിൻവലിഞ്ഞ് CPIM വഴങ്ങി ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നില്ല. അതിനിടയ്ക്ക് മിറാക്കിൾ അത്ഭുതങ്ങൾ വല്ലതും സംഭവിച്ചാൽ മാത്രമായിരിക്കും നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ K രാജനും P പ്രസാദും GR അനിലും J ചിഞ്ചുറാണിയും പങ്കെടുക്കുക. അതല്ലെങ്കിൽ 99% പങ്കെടുക്കില്ല എന്ന് ഇന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.
ശരി, ഈ നിമിഷം ഈ രാത്രിയിൽ Thank you Rahees. ഈ രാത്രിയിൽ നമുക്ക്